Knowledge ഫാക്ടറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ഈ ആഴ്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പി എസ് സി വാർത്തകളെയും അപ്ഡേറ്റുകളെയും കുറിച്ചാണ് സംസാരിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ knowledge factory P S C എന്ന് പറയുന്ന ഈ ഒരു ചാനൽ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലുള്ള ക്ലാസ്സുകൾക്കും വീഡിയോസിനും അപ്ഡേറ്റുകൾക്കും വേണ്ടിയിട്ട് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റുകളായിട്ട് രേഖപ്പെടുത്താനും കൂടി മറക്കരുത്. അപ്പോൾ ആദ്യത്തെ വാർത്ത എന്ന് പറയാനുള്ളത് നമ്മുടെ ഡബ്ല്യു സി പി ഒയുടെ എക്സാമിനേഷന്റെ കട്ട് ഓഫിന്റെ കേസിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഡബ്ല്യു സി പി ഒ എക്സാമിനേഷനുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് നമ്മൾ നിങ്ങൾക്ക് കിട്ടിയ പോള് വെച്ചിട്ട് നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് വെച്ചിട്ടൊരു പോള് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ മുപ്പത് തൊട്ട് നാൽപ്പത് മാർക്ക് വരെ വന്നവർ മുപ്പത് ശതമാനം ആൾക്കാരാണ്. നാൽപ്പത് തൊട്ട് അൻപത് വരെ മാർക്ക് വന്നവർ പതിനെട്ട് ശതമാനം ആൾക്കാരാണ്. അൻപത് തൊട്ട് അറുപത് മാർക്ക് വരെ വന്നവർ പതിമൂന്ന് ശതമാനം ആൾക്കാരാണ്. അറുപത് തൊട്ട് എഴുപത് മാർക്ക് വരെ വന്നവർ ഏഴ് ശതമാനം ആൾക്കാരാണ് കേട്ടോ. അപ്പൊ എന്തായാലും ഇതിലൊരു കട്ട് ഓഫിന്റെ റേഞ്ച് വരാനായിട്ട് സാധ്യതയുള്ളത് അൻപത് അറുപത് റേഞ്ചിന്റെ മാർക്ക് തന്നെയാണ്. അങ്ങനെ പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ തൊഴിൽവീഥി തൊഴിൽ വാർത്തയിലൊക്കെ വന്നിട്ടുള്ള കട്ട് ഓഫ് എന്ന് വെച്ചാൽ അവർ പറയുന്ന കട്ട് ഓഫിന്റെ ആ ഒരു റേഞ്ചും ഈ ഒരു ലെവലിലോട്ട് തന്നെയാണ്. എന്ന് വെച്ചാൽ അവർ കുറച്ചും കൂടി കയറ്റിയാ പറയുന്നത്. നമുക്കറിയാം തൊഴിൽ വാർത്ത തൊഴിൽ വാർത്തയും തൊഴിൽ വീതിയൊക്കെ എപ്പോഴും ഒരു അഞ്ച് മാർക്ക് അല്ലെങ്കിൽ ഒരു അഞ്ചാറ് മാർക്ക് അപ്പോഴും എപ്പോഴും അവർ മുന്നോട്ടിട്ടാ പറയുന്നത്. അപ്പോൾ നമ്മുടെ ഡബ്ല്യു സി പി ഒ പരീക്ഷയെക്കുറിച്ച് തൊഴിൽ വീതിയിൽ വന്നിട്ടുള്ള വാർത്ത ഇതാണ്, കുഴപ്പിക്കാതെ ഡബ്ല്യു സി പി ഒ പരീക്ഷ എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് തന്നെ അവർ പറയുന്ന കട്ട് ഓഫ് എന്ന് പറയുന്നത് അൻപത്തി ആറ് മുതൽ അറുപത്തിനാല് മാർക്ക് വരെയാണ്. പക്ഷെ അത്രയൊന്നും പോകാനുള്ള ചാൻസ് ഇല്ല. ഒരു അറുപതിന് താഴെ മാർക്ക് വരാനേ ചാൻസ് ഉള്ളൂ. ഒരു എന്താ പറയുക, ഒരു അൻപത്തി അഞ്ച് അറുപതോ ആ ഒരു ലെവലിലോട്ട് വരാനാണ് ഡബ്ല്യു സി പി ഒ പരീക്ഷയിൽ ചാൻസ് ഉള്ളത്. കഴിഞ്ഞ പ്രാവശ്യം അറുപതായിരുന്നു കട്ട് ഓഫ്. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും കുറച്ചും കൂടി ബുദ്ധിമുട്ടായിട്ടുള്ള പരീക്ഷയായിട്ടാണ് എനിക്കും അതുപോലെ പരീക്ഷ എഴുതിയവർക്ക് അത് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ എന്താണ് ശരാശരി നിലവാരമുള്ളൊരു എക്സാം ആയതുകൊണ്ട് തന്നെ അറുപത്തിനാലിലോട്ട് അല്ലെങ്കിൽ സിക്സ്റ്റി പ്ലസിലോട്ടൊക്കെ മാർക്ക് പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു ഫിഫ്റ്റി ഫൈവ് പ്ലസ് അൻപത്തി അഞ്ചിന് മേലോട്ട് മാർക്കുള്ളവരൊക്കെ എന്തായാലും ഷുവറായിട്ട് എന്ത് ചെയ്യുക, ഡബ്ല്യു സി പി എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്ത് തുടങ്ങാനേ ഞാൻ പറയത്തുള്ളൂ. ഒരു ഫിഫ്റ്റി പ്ലസ് ഒക്കെ ഉള്ളവർ ഒരു ഹോപ്പ് വെച്ചേക്കുക, ഫിഫ്റ്റി ഫൈവ് പ്ലസ് ഉള്ളവർ എന്തായാലും ഉറപ്പിക്കുക. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ബാക്കി വാർത്തയിലേക്ക് തന്നെ കിടക്കാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ ആദ്യത്തെ വാർത്ത എന്ന് പറയുന്നത് നമ്മുടെ വാട്ടർ അതോറിറ്റി ഉൾപ്പെടെയുള്ള മുപ്പത്തിയഞ്ച് പി എസ് സി തസ്തികയിലേക്ക് വിജ്ഞാപനം ഉടനെ വരാനായിട്ട് പോകുന്നുണ്ട്. അതിൽ തന്നെ പറയുന്നുണ്ട് നമ്മുടെ ഓപ്പറേറ്ററിന്റെ നിലവിലത്തെ ലിസ്റ്റിൽ നാനൂറ്റി മൂന്നാണ് നിയമന ശുപാർശ എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ദേവസ്വം വാർത്തകളെന്ന് പറഞ്ഞിട്ട് ദേവസ്വം നഴ്സിംഗ് അസിസ്റ്റന്റ്, അതുപോലെ തന്നെ ലാബ് ടെക്നീഷ്യന്റെ ഒക്കെ സർട്ടിഫൈഡ് സർട്ടിഫിക്കറ്റ് പരിശോധന ജൂലൈ അഞ്ചിന് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഷോഫറിന്റെ ഗ്രേഡ് ടു മാറ്റിവെച്ച പരീക്ഷ ജൂലൈ രണ്ടിനും മൂന്നിനുമായിട്ട് നടക്കും. അതുപോലെ തന്നെ നമ്മുടെ സി പി ഒയുടെ നിയമനത്തിന്റെ കേസ് ഇതിനകത്തൊരു കാര്യം പറയുന്നുണ്ട്. ഒരു വർഷത്തെ ലിസ്റ്റ് രണ്ടര മാസം പിന്നിട്ടും ഇതുവരെ ഒറ്റ നിയമനം പോലും ആയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഇത് ഉദ്യോഗാർത്ഥികളോട് ചെയ്യുന്ന ഒരു ക്രൂരതയാണ്. കാര്യം ലിസ്റ്റിൽ അല്ലെങ്കിൽ നമ്മുടെ ഫോഴ്സിലേക്ക് ഒരുപാട് ആൾക്കാർ ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ട് ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് ഒരുപാട് വാർത്തകൾ വന്നിട്ടുണ്ടായിരുന്നു. ലിസ്റ്റിൽ ആൾക്കാർ ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഇനി വേറെ എവിടെന്നെങ്കിലും കുഴിച്ചെടുക്കുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഈ പറയുന്നതാണെങ്കിൽ ലിസ്റ്റിൽ ആളുള്ളപ്പോൾ എന്ത് ചെയ്യുക, മാക്സിമം അവരെ നേരത്തെ വിളിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. കാര്യം നിങ്ങൾ ഈ ലിസ്റ്റിന്റെ എൻഡിങ് അല്ലെങ്കിൽ ഒരു വർഷം കാലാവധി പറയുന്ന ലിസ്റ്റ് ഒരു ദിവസം പോലും നിങ്ങൾ നീട്ടി കൊടുക്കത്തില്ല. അപ്പൊ എന്തായാലും എന്ത് ചെയ്യുക, അതിനകത്ത് തന്നെ ആവശ്യമുള്ള ആൾക്കാരെ എടുക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അതേ പറയാനുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ സഹകരണ സർവീസ് ബോർഡ് പരീക്ഷകൾ ജൂലൈ ഇരുപത്തിയൊന്ന് മുതൽ നടക്കാനായിട്ട് പോകുന്നുണ്ട്. മെയ് പതിനഞ്ചിലെ വിജ്ഞാപനം അപേക്ഷ ജൂലൈ രണ്ട് വരെ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പൊതുമേഖലാ റിക്രൂട്ട്മെന്റ് ബോർഡിലേക്കുള്ള പത്തൊമ്പത് തസ്തികയിലേക്കുള്ള വിജ്ഞാപനം വരാനായിട്ട് പോകുന്നുണ്ട്. അവസാന തീയതി ജൂലൈ പതിനേഴ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് വരുന്ന തസ്തികകളെന്ന് പറയുന്നത് നമ്മുടെ മാനേജിംഗ് ഡയറക്ടർ, അതുപോലെ തന്നെ അസിസ്റ്റന്റ് മാനേജർ, അങ്ങനെയുള്ള കമ്പനികളിലേക്കാണ് ഈ പറയുന്ന പൊതുമേഖലാ റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ വിജ്ഞാപനങ്ങൾ വരുന്നത്. അപ്പോൾ ഇതിന്റെയൊക്കെ കൃത്യമായിട്ടുള്ള ഫോളോ അപ്പ് നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായാൽ മാത്രമേ വരത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നിന്നുള്ള നിങ്ങൾക്ക് ആവശ്യമുള്ള വിവരങ്ങൾ കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ ഈ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ ബിവറേജസ് എൽ ഡിയിലേക്കുള്ള ഒന്നാം ഘട്ട നിയമനം നൂറ്റിമൂന്ന് പേർക്ക് നടന്നിട്ടുണ്ട്. മുപ്പത്തിനാല് ചോദ്യങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് ട്രേഡ്സ്മാന്റെ പരീക്ഷ മുപ്പത്തിനാല് പേരുടെ മുപ്പത്തിനാല് ചോദ്യം ഒഴിവാക്കി പത്ത് ചോദ്യങ്ങൾ തിരുത്തി. എന്ന് വെച്ചാൽ മൊത്തത്തിൽ നാൽപ്പത്തിനാല് ചോദ്യമാണ് അല്ലേ? നന്നായിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഒരു പരീക്ഷ എഴുതുന്നവന് എത്ര നേരം പോകുന്നുണ്ട്? ഈ പറയുന്ന മുപ്പത് ചോദ്യം ഒഴിവാക്കിയാൽ തന്നെ അത്രയും സമയം വേസ്റ്റ് ആവുകയാണ്. എന്ന് വെച്ചാൽ ശരിയായിട്ടുള്ള മുപ്പത് ചോദ്യം എഴുതാനുള്ള അവന്റെ സമയമാണ് അവിടെ പോകുന്നത്. അപ്പൊ ഒരു നൂറ് ചോദ്യം ഉണ്ടാക്കുമ്പോഴത്തേക്ക് അത് നേരെ ഉണ്ടാക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഈ പണി ഈ ക്വസ്റ്റ്യൻ ഉണ്ടാക്കുന്നവർ ആ പണി വെച്ച് നിർത്തിയിട്ട് പോകുന്നതാണ് നല്ലത്. ഒന്നോ രണ്ടോ ചോദ്യമൊക്കെ ആണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. ഈ മുപ്പത് ചോദ്യമൊക്കെ ഒഴിവാക്കേണ്ടി വരുമ്പോഴത്തേക്കുള്ള ഒരു അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കി. അതുപോലെ തന്നെ നമ്മുടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിലേക്കുള്ള എൺപത്തിരണ്ട് പേർ കൂടി നിയമനം വന്നിട്ടുണ്ട്. എൽ പി സ്കൂൾ ടീച്ചറിലേക്ക് തിരുവനന്തപുരം നാൽപ്പത് നിയമനം കൂടി പോയിട്ടുണ്ട്. കെൽട്രോൺ ഓപ്പറേറ്ററിന്റെ ട്രെയിനി റാങ്ക് ലിസ്റ്റ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഡിഗ്രി ലെവൽ കോമൺ പ്രിലിംസിൽ അറുപത്തിനാല് പോയിന്റ് രണ്ട് രണ്ട് ശതമാനം ആൾക്കാർ മാത്രമാണ് പരീക്ഷ എഴുതിയിട്ടുള്ളത് കേട്ടോ. ഇത് നിങ്ങൾക്ക് മിക്കവാറും എട്ടിന്റെ പണി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. കാര്യം ഇങ്ങനെ ആൾക്കാർ പരീക്ഷ എഴുതാതെ പോകുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ട് പി എസ് സി അവിടെ പിടിമുറുക്കും. പി എസ് സി പിടിമുറുക്കി കഴിഞ്ഞാൽ ഒരു പരീക്ഷ പോലും എഴുതാതെ ഒരു അവസ്ഥ വന്നാൽ നമ്മളതിന് കാരണം കാണിക്കൽ സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ പ്രൊഫൈൽ ബ്ലോക്കിംഗ്, അങ്ങനെയുള്ള ഒരുപാട് പരിപാടി വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ എടുക്കുന്ന അവധികളും കാര്യങ്ങളൊന്നും കിട്ടത്തില്ല. എന്നാലും ഒരു അത്യാവശ്യ ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ പോലും നമുക്ക് ബുദ്ധിമുട്ടാവുന്ന ഒരു സിറ്റുവേഷനിലേക്ക് വരും. അതുകൊണ്ട് എഴുതുന്നില്ല എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് അപ്ലൈ ചെയ്യാതിരിക്കുക, കൺഫർമേഷൻ കൊടുക്കാതിരിക്കുക എഴുതുന്നില്ല എന്നുണ്ടെങ്കിൽ. അല്ലാതെ ഹോൾ ടിക്കറ്റ് വന്നിട്ട് പരീക്ഷ എഴുതാതിരുന്നാൽ അതിന്റെ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് മാത്രമല്ല, എഴുതാതിരിക്കുന്നവർക്ക് മാത്രമല്ല, ബാക്കിയുള്ളവർക്കും കൂടി അതിന്റെ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരും. അതുപോലെ തന്നെ കേരള നമ്മുടെ കേരള ഫെഡ് അസിസ്റ്റന്റ് കാഷ്യർ ഉൾപ്പെടെയുള്ള എട്ട് തസ്തികയിലേക്ക് സാധ്യതാ ലിസ്റ്റ് വരുന്നുണ്ട്. അതുപോലെ നാല് തസ്തികയിലേക്കുള്ള ഷോർട്ട് ലിസ്റ്റ് ആയിട്ടുണ്ട്. പി എസ് സി ആഴ്ച നടത്തിയിട്ടുണ്ടായിരുന്ന അഡ്വൈസുകൾ എന്ന് പറയുമ്പോൾ L D C Palakkad, L D C Alappuzha, L D C type L D typist, V F A Alappuzha, L D C തിരുവനന്തപുരത്തിന്റെ കാര്യം പറയുന്നുണ്ട്. പിന്നെ ഈ പി എസ് സി ആഴ്ച നടത്തിയ പരീക്ഷകളുടെയും ഇന്റർവ്യൂസിന്റെയും കാര്യങ്ങളും കൂടി ഇതിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇത്രയും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ ഒരു വീഡിയോക്കകത്ത് പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ എൽ ഡി സിയുടെ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ താഴെ കാണുന്ന നമ്പറിലേക്ക് എന്ന് വെച്ചാൽ ഇരുന്നൂറ് രൂപയാണ് കോഴ്സായിട്ട് വരുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക, എക്സാം ഉള്ളവർ ഇതിലേക്ക് ജോയിൻ ചെയ്യുക. നിങ്ങൾക്ക് ഡെയിലി പഠിക്കാനുള്ള സ്റ്റഡി മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ ഈ പറയുന്ന മെറ്റീരിയൽ ഈ പറയുന്ന കോഴ്സ് വഴി നിങ്ങൾക്ക് അവൈലബിൾ ആക്കി തരുന്നതാണ്. അപ്പോൾ എന്തായാലും ആവശ്യമുള്ളവർ ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ next C P O W C പിയുടെ ബാച്ചിൻ്റെ കാര്യം ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ കൺഫർമേഷൻ വരാറായിട്ടില്ല. കാര്യം നമ്മുടെ അടുത്ത എക്സാമിനേഷൻ എപ്പോഴാണെന്ന് പറയാൻ പറ്റുന്നില്ല. ഡിസംബറിലൊക്കെ ആകുമ്പോൾ വിളിക്കുമെന്ന് പറയപ്പെടുന്നുണ്ട്. അതിൻ്റെ കാര്യത്തിലും കൺഫർമേഷൻ ഒന്നും വന്നിട്ടില്ല. അപ്പോൾ എന്തായാലും ഒരു കൺഫർമേഷൻ ഉണ്ടായാൽ ഉടനെ തന്നെ നമ്മൾ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നമ്മുടെ സബ് ഇൻസ്പെക്ടറിന്റെ ബാച്ച് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് താല്പര്യമുള്ളവർ അതുകൂടി ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക.
അപ്പോൾ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് കൂടി ഈ വീഡിയോ എത്തിച്ചു കൊടുക്കുക. പുതിയൊരു വീഡിയോ ക്ലാസ്സൊക്കെ ആയിട്ട് ഉടനെ തന്നെ കാണാം. അതുവരേക്കും എല്ലാവർക്കും bye bye, good bye, take care.